Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് സൺഡേ ആണ്. എപ്പോഴും നമ്മൾ കുട്ടികളെയും കൊണ്ട് വീട്ടിന്റെ ഉള്ളിലാണ് ഇരിക്കല്. നമ്മൾ ഇന്നൊന്ന് കുറേ ദിവസമായി ഈ ഒരു വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ വന്ന് ഈ വീട്ടിൽ വന്നിട്ട് ഒരു മാസമായി. ഒരു മാസം ശേഷം നമ്മൾ കുട്ടികളെയും കൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ലോങ് ഒന്നുമല്ല, ഞങ്ങൾക്ക് അറിയുന്ന ഒരു സ്ഥലമാണ് പീരിലാമല എന്ന് പറയും. അവിടെ പോവാറുണ്ട്. പിന്നെ അവിടെ ചുറ്റിക്കറങ്ങാനുണ്ട്. പിന്നെ മലയൊക്കെ കുറച്ച് കയറാം, കുട്ടികൾ കുറച്ച് നേരം ഒരു എന്റർടൈൻമെന്റ് ആവട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും വെള്ളവും കുറച്ച് ചെറിയ സ്നാക്സ് ഒക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അവിടെ പോയി ഇരുന്ന് കഴിച്ച് കുറച്ച് നേരം അതിനൊക്കെ ചുറ്റിക്കറങ്ങി അതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും ഒരുപാട് പേ
ஆ சீக்கிரமா வந்து நம்ம சைக்கிள்.
അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സോഫിത്ത് എങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ട് കുറച്ച് വീഡിയോ ഇടും എന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ എപ്പോഴും നമുക്ക് പോകാൻ പറ്റില്ല, ഇതേമാതിരി ലീവുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
அம்மா
അപ്പോൾ എന്തായാലും നമുക്ക് അത് ആ സ്ഥലം എന്തായാലും എല്ലാവർക്കും കാണിച്ചു തരാം.
காணோம்.
അപ്പൊ എല്ലാവരും വരും, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
போவா.
അപ്പൊ നമ്മൾ നമ്മുടെ യാത്ര പോയി കൊണ്ടിരിക്കുകയാണ്. പകുതി മുക്കാലും നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ ലക്ഷ്യസ്ഥാനം എവിടേക്കാ പോണെന്ന് വെച്ചാൽ ആ മലയാണ് അല്ലേ. നമ്മൾ ആ ലക്ഷ്യസ്ഥാനം ആ മല, ഈ ഈ പോണ വണ്ടി ലാസ്റ്റ് ആ മലയുടെ അവിടേക്കാണ് എത്തുള്ളൂ.
நான் வண்டி யாரும் ஓடிக்கிற
ആ മലയുടെ അപ്പുറത്ത് വേറെ ഒരു ഉലകം അല്ലെ, വേറെ ആളുകളൊക്കെ.
கிராமம் கிராமம் கிராமம்.
ആ ഗ്രാമം അത്ര.
எங்க எங்க சுடுகாடு இருக்குன்னா இங்க கண்ணு மூடுவேன்னா
ചുടുകാട് പോയി സന. പണ്ട് സന ഞാൻ അങ്ങോട്ട് വിദ്യാലയം വരുമ്പല്ലേ അവിടെ ഒരു ഇതുണ്ട് ശ്മശാനം. അവിടെ എത്തിയ ഞാൻ സനാന പള്ളിയിലുണ്ടായിരിക്കുന്ന സമയത്ത് ദിവസം ആ ഞായറാഴ്ച ഞായറാഴ്ച വരും. നമ്മള് ഞങ്ങൾ ഞായറാഴ്ച ഞായറാഴ്ച ദിവസം വൈകുന്നേരം വന്ന് ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് ആ പള്ളിയൊക്കെ ഒന്ന് ചുറ്റി കണ്ട് അതിന് ശേഷം ഞങ്ങൾ പോകുള്ളൂ. ആ പള്ളിയിലുണ്ടായിരുന്ന സമയമല്ലേ കല്യാണം കഴിഞ്ഞ പുതിയ നമുക്കൊരു ശ്മശാനം പറഞ്ഞ ഒരു പേടിയാണ് എനിക്ക്. അവിടെ എത്തിയാൽ മാത്രം ഈ രണ്ട് കണ്ണ് ഞാൻ മൂടും. ഞാൻ രണ്ട് കണ്ണ് മൂടൂലേ? എന്നിട്ട് ഞാൻ ചോദിക്കും സ്ഥലം കഴിഞ്ഞോ സ്ഥലം കഴിഞ്ഞോ എന്ന് ചോദിക്കും ഞാന്. അങ്ങനെയായിരുന്നു ഞാനിവിടെ. ഇപ്പൊ ആ ഒരു സ്ഥലം എന്നാലും അവിടെ എത്തിയ ഒരു ഇതാണ് അല്ലേ. പള്ളിയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇതേമാതിരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ പാണിയും ഒരു ഇലയും പുല്ലൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മള് കുറച്ച് ദൂരെ നമ്മള് വേറെ പോയതിനു ശേഷം കുറച്ച് ദൂരമായത് കാരണം കൊണ്ട് ഞങ്ങള് അധികം വരലില്ല.
வந்துடுச்சு வந்துடுச்சு.
ഇവിടുത്തെ നേർച്ചയൊക്കെ ഉണ്ടാവലുണ്ട്, അപ്പോഴൊക്കെ ഓരോ സമയത്ത് വരും. ഇപ്പൊ കൊറേ ഇരുന്ന് വന്നിട്ട് എവിടെയെങ്കിലൊക്കെ പോവാന്ന് വിചാരിക്കുമ്പോ ദൂരെ നമുക്ക് എന്തായാലും പോവാൻ പറ്റില്ല. ആ ഇത് പോതും. മിയാസ് അതേ മതിയാ ഗൈസ് വേണമാ?
எனக்கா? எனக்கு கொடுங்க, சேமியா ஐஸ் இருந்தால் கொடுங்க.
ഇങ്ങനെ ഒരു സേമിയാസ് കൊടുങ്ങണ്ണ, അത് കൊടുങ്ങ. പണ്ടത്തെ സേമിയാസ് ഇത് ബാക്ക്
தேவி நான் வாங்கிக்கிறேன்.
இல்ல இப்ப மியாஸ் இப்ப சாப்பிடுவோம் பாரு.
அதெல்லாம் சாப்பிட மாட்டேன்.
നല്ല സമയം പെരുമഴ.
ஆ
എല്ലാവരും തമിഴ്നാട്ടിൽ മഴ അല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തമിഴ്നാട്ടിൽ അങ്ങ് പോണു அந்த இடத்துல പെയ്ത് പാரு മഴ மேல.
ஆ
அழகா இருக்கு.
ஆ
അപ്പൊ നമ്മള് ചുറ്റി കാണാൻ വന്ന പള്ളി ഇതാണ്. പള്ളിയുടെ ഉള്ളിലൊക്കെ പോയി പള്ളിയുടെ ഉള്ളിലൊക്കെ പോയി ഒരു യാസീനൊക്കെ ഓതി വന്ന് പണ്ട ഈ ഈ ഒരു പാലൈസ് കണ്ട ആരും വിടൂല.
திங்காதடா.
ഈ ഒരു പാലൈസ് കണ്ടാല് ആരും വിടില്ല. പാലൈസ് പ്രീ ഇഷ്ടമുള്ളവരൊക്കെ എന്ത് ചെയ്യണം? കമന്റ് ചെയ്യാ. ഇന്ന് നല്ല ഒരു ക്രൗഡ് ഉണ്ട്.
ஆ சரி, சாப்பிட்றீங்களா சின்ன வயசுலாம்?
പാലൈസ് പിരിക്കട്ടാ. ആ വെള്ള ഏർക്കുമ്പോ
தேவர் தானே?
ഇവ രണ്ട് പോണി
என்னது இருக்கு அவன் கையில? டேய் டேய்டா சரி
മേലെ ഇരുന്ന് മഴ പെയ്തിട്ടില്ല. അതാണ് പാട്ട് സൂപ്പറാ. മേലെ മഴ പെയ്യ, താഴെ ചെറിയ കുട്ടികളുടെ മാതിരി പാലൈസും തിന്നാൻ ഇതൊക്കെ സുഖം.
ஐஸ் பண்ணு.
പാലൈസ് പക്ഷെ പഴയ ടേസ്റ്റ് ഇല്ലല്ലേ ഐസ്ക്രീമോ? ഇന്നും കൂടെ കിട്ടിയാൽ നല്ല ഐസ് മഴയത്ത് നല്ല സാപ്പിടാം. നല്ല നല്ല മഴ അല്ലേ? ആണാ കണ്ടോ ആ കല്ലില്ലേ, ആ കല്ലിന്റെ താഴെ മാത്രം വെള്ളമില്ല.
ம்
ഇവിടെ അല്ലേ മുഹറത്തിന് കൊടിയേറ്റിയ കൊടിമരാണോ? നല്ല മഴ. മാറ്റിച്ച് മാറ്റിച്ച് കൊറേ കാലത്തിന് ശേഷം വരികയല്ലേ, അതുകൊണ്ടായിരിക്കും മഴ.
ம்
നമ്മൾ പ്ലാൻ ചെയ്ത് വന്നായിരുന്നു. പള്ളിയിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് സുഖമായി ഇരുന്ന് തിന്നാ വിചാരിക്കായിരുന്നു. മഴ ഒന്ന് വേണം കൊണ്ടായിരുന്നു. കുറെ കാലത്തിന് ശേഷം ഞങ്ങൾ വരില്ലേ പറഞ്ഞിട്ട് മഴ നല്ല പെയ്തിക്കണു.
ம்
അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലം കൂടെ ഉണ്ട്. നമ്മൾ ഈ നേർച്ചൊക്കെ വരുമ്പോഴെല്ലാം നമ്മൾ ആ ഒരു മൂലയിലുള്ള ഞാൻ എന്താ ഉണ്ടാക്കി എപ്പോഴും വീട്ടിൽ കഴിക്കല്ല. അപ്പൊ ഇന്നൊരു മധുരമൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്തൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ നമ്മൾ പുറത്ത് ആ ഒരു മലയുടെ ആ സൈഡിൽ ഇരുന്ന് കഴിക്കുക, കാഴ്ചയൊക്കെ കണ്ടിട്ട്. പക്ഷെ മഴ പെയ്ത കാരണം കൊണ്ട് നമുക്കത് എന്തായാലും കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ട് വന്നത് എന്താന്ന് വെച്ചാല് എന്താ സാധനം? കേസരി.
ம்
ചൂട് പേര് അത് നല്ല സംഭവമായി പോയി. ഇത് നല്ല പുറത്ത് നല്ല മഴയും ഉള്ളിൽ നല്ല. ഇപ്പൊ നമ്മൾ ഐസ് ഒരു രണ്ട് ഐസ്ക്രീമൊക്കെ വിട്ട് നിർത്തി നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇതേമാതിരി പാലൈസൊക്കെ കഴിക്കുള്ളൂ. അപ്പൊ അത് കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മള് കേസരി കഴിക്കാൻ വേണ്ടിട്ട് എടുത്തു കൊടുക്കുകയാണ്. രണ്ട് തട്ടു നമുക്ക് സ്വന്തം കേസരി വീട്ടിലുണ്ടാക്കിയതാണ്. ഞാൻ പകുതിയേ കൊടുത്തിട്ടുള്ളൂ, പകുതി വീട്ടിൽ നല്ല മണം വരുന്നുണ്ടോ.
ம்
നട്ട്സൊക്കെ പൊടിച്ചിട്ട് നെയ്യൊക്കെ പാർന്ന് സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ട് വന്നതാണ്. അപ്പൊ നമുക്കിത് എന്തായാലും ഇനി കഴിക്കാലോ മിയാസോ.
கை கை கீழே வைக்காத, கை கீழே வைக்காத.
കേസരി കൊട്ടയിലിടാം.
ம்.
பெரிய கரண்டி எடுத்துட்டு வந்துருக்கணுமோ?
போதும் போதும்.
Ice cream, ice cream.
அந்த பக்கம் குளமா? அந்த இடத்துல தண்ணி இருக்கு பாரு, அந்த யாத்துல.
உள்ள நல்லா இருக்குல்ல? ஆ. மழையே ஃபுல்லாக ஈரமாயிடுச்சு.
மழை வீட்டுக்கு போறதுக்கு நிக்கல.
ம்.
അപ്പൊ മഴയൊക്കെ തോർന്ന്, ഇത്ര നേരം മഴ തോരട്ടെ വേണ്ടിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. അപ്പൊ മഴയൊക്കെ തോർന്നു. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ ബാക്കില്.
ம்.
അങ്ങ് മഴക്കാറ് തന്നെ അത്.
எல்லாம் மழை நின்றுச்சு.
ഇതാ ഇതൊക്കെ ചെളി പോരുമ്പോ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ചേറും മണ്ണൊക്കെ ആയി. അപ്പൊ നമ്മളെന്തായാലും ഇനി ഇവിടുന്ന് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ചിലപ്പോ ഇനിയും മഴ പെയ്താൽ നമ്മൾ ഇനിയും ഇവിടെ സ്റ്റക്ക് ആവും. ഞങ്ങൾ നേരത്തെ വന്നത് എന്തിനാ വെച്ചാൽ ആ ഇരുട്ടത്ത് ഇതിനെ പോകണ്ട. ഞാൻ പറഞ്ഞില്ല വരുമ്പോ ഒരു സ്മൈല്, ഒരു ശ്മശാനം മാതിരിയൊക്കെ ഉണ്ട് പറഞ്ഞില്ല.
ம்.
അതൊരു എനിക്കൊരു ഇത് കുട്ടികളെയും കൊണ്ട് പോകുമ്പോ അത് കാരണം കൊണ്ടാണ്. അപ്പൊ നമ്മളെന്തായാലും എത്ര മാസമായി ഇപ്പൊ ഇവിടെ വന്നിട്ട്?
வருஷமே ஆயிடுச்சு.
ഒരു വർഷമായി. പോണ വർഷം നേർച്ചക്ക് ഞാൻ വന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേമാതിരി നേർച്ചക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അപ്പൊ എന്തായാലും നടുവിൽ വന്നിട്ട് പോവാൻ വേണ്ടിട്ടായിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് സൺഡേ ആയതുകൊണ്ട് എവിടേക്കെങ്കിലും പോവാ, കുട്ടികൾ പോവാന്ന് പറഞ്ഞപ്പോ നമ്മള് അങ്ങനെ ഇറങ്ങിയതാണ്. ആറ്റ് നോറ്റ് വന്നപ്പോ പെരുമഴ.
ம்.
അതാണ് പറയുന്നത്, കാലം കഴിഞ്ഞ് കാലങ്ങൾക്ക് ശേഷം, ആ കൊല്ലങ്ങൾ കഴിഞ്ഞ ശേഷം വരുമ്പോ ഇങ്ങനെ മഴ പെയ്യും തോന്നുന്നുണ്ട്.
கொல்லத்துக்கு.
ഗൈസ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ജസ്റ്റ് ഞങ്ങളൊരു ചുറ്റുവട്ടം ഒരു ഈവനിങ് ഒന്ന് പുറത്തിറങ്ങി നമ്മൾ ഹാപ്പിയൊക്കെ കഴിക്കേണ്ടത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം പാലേഴ്സ്, അങ്ങനെ ചെറിയ ഐറ്റംസുകളൊക്കെ നമ്മൾ എന്തായാലും കഴിച്ചു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ തീർന്നു. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.